എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വരികയാണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും ഏപ്രിൽ മാസം എനിക്ക് എങ്ങനെ ആയിരിക്കും കടന്നു പോവുക എന്ന്. ഗ്രഹ ഗോചരമാറ്റം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് അറിയാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കമാണ്. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹ ഗോചര മാറ്റം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചിന്തിക്കാം. നിങ്ങളുടെ തൊഴിൽ സ്ഥിതിയൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ സാമ്പത്തിക നിലവാരമൊക്കെ എങ്ങനെയായിരിക്കും, കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും, അതുപോലെ ലവ് റിലേഷൻഷിപ്പൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ കുടുംബജീവിതം, ബിസിനസ് ഒക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ ആരോഗ്യം എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയുടെ അവസാനം ജ്യോതിഷപ്രകാരമുള്ള പരിഹാര മാർഗങ്ങളും പറയുന്നതാണ്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഫലം പറയുന്നത് ഏപ്രിലിലെ ഗ്രഹഗോചരഫലമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന കാര്യത്തെപ്പറ്റി ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ മറ്റുമല്ല. അതുപോലെ ഈ ഫലങ്ങൾ പൊതുവായി വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ പ്രത്യേകം ഓരോരുത്തരുടെയും ജാതക വിവരണങ്ങൾ അല്ല. ധനുക്കൂറുകാരുടെ തൊഴിൽ ഗുണകരമാകുമോ അല്ലെങ്കിൽ ദോഷകരമാകുമോ എന്ന് നോക്കാം. പത്താം ഭാവാധിപൻ ബുധൻ വക്രത്തിൽ നീചരാശിയിലേക്ക് നിൽക്കുന്നു, അതും ഗ്രഹണരാശിയിലേക്ക്. പത്തിൽ രാഹു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മാസത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്യേണ്ട ജോലിയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. ആ ജോലിയൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കും. എനിക്ക് ജോലി ചെയ്യാൻ മനസ്സ് വരുന്നില്ല എന്ന ചിന്താഗതിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. മനസ്സ് ജോലിയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ബുധൻ്റെ കൂടെ രാഹുവൊക്കെ നിൽക്കുന്നത് കൊണ്ട് എന്താണോ ചെയ്യരുതാത്തത് അത് ഈ രാഹു ചെയ്യിപ്പിക്കുന്നതാണ്. ഈ യോഗം ഓഫീസ് പൊളിറ്റിക്സ്, ഈ സമയം ഈ യോഗമുള്ളപ്പോൾ ഓഫീസ് പൊളിറ്റിക്സ് പാടില്ല. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ കാര്യത്തിൽ ഇടപെടരുത്. 17-ാം തീയതി 18-ാം തീയതിക്ക് ശേഷം തൊഴിലിൽ പുരോഗതി, പ്രൊമോഷൻ ഒക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് മാസാവസാനമാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. അതുപോലെ വിദേശ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് 13-ാം തീയതിക്ക് ശേഷം ഗ്രഹണമൊക്കെ മാറി സൂര്യൻ ഉച്ചസ്ഥിതിയിലേക്ക് പോകുന്നത് ഒരു അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാരുടെയൊക്കെ കാര്യം ചിന്തിച്ചാൽ 9-ാം തീയതി വരെയൊക്കെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ലാഭവർദ്ധനവ്, മത്സരങ്ങളെ അതിജീവിച്ച് മാർക്കറ്റിൽ കഴിവൊക്കെ തെളിയിക്കാൻ ഒക്കെ സാധിക്കുന്നതാണ്. 9-ാം തീയതിക്ക് ശേഷം 25-ാം തീയതി വരെ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ ബിസിനസ്സിൽ നൽകേണ്ടതാണ്. കാരണം ബുധൻ ഗ്രഹണരാശിയിലാണ്. 25-ാം തീയതിക്ക് ശേഷം ബിസിനസ്സിൽ നല്ല രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്.
സാമ്പത്തിക സ്ഥിതി എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ രണ്ടാം ഭാവാധിപൻ ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും 11-ാം ഭാവാധിപൻ ഉച്ചത്തിൽ നാലാം ഭാവത്തിലും നിൽക്കുകയാണ്. 13-ാം തീയതി വരെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കാണുകയില്ല. അതുപോലെ രാഹു ശുക്രൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതിനാൽ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ അലസതയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. 13-ാം തീയതി വരെ സാമ്പത്തിക കാര്യങ്ങൾക്ക് അത്ര ഒരു നല്ല അവസ്ഥയായിരിക്കില്ല. ശേഷം കാര്യങ്ങൾ കുറേയൊക്കെ മെച്ചപ്പെടുന്നതാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് 25-ാം തീയതിക്ക് ശേഷം രാശി മാറുമ്പോൾ അപ്രതീക്ഷിതമായി ധനയോഗം, ഭാഗ്യം എന്നിവയൊക്കെ ഉണ്ടാകാം. കലാപരമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിലുള്ള ലാഭവർദ്ധനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവത്തിൽ ലഗ്നാധിപനായ ഗുരു നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനാണെങ്കിൽ ശനിയുടെ കൂടെ നിൽക്കുന്നു. 13-ാം തീയതിക്ക് ശേഷം സൂര്യനും അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം 13-ാം തീയതിക്ക് ശേഷം വിദ്യാർത്ഥികളുടെ ഒരു പഠന നിലവാരമൊക്കെ ഉയർത്തുന്നതാണ്. ഈ സമയത്ത് എക്സാമൊക്കെ ഉണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള ഒരു പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. കുജൻ ശനി യോഗമൊക്കെ ചില കൺഫ്യൂഷനുകളൊക്കെ പഠനത്തിൽ ഉണ്ടാക്കിയേക്കാം. PSC പരീക്ഷകളൊക്കെ 13-ാം തീയതിക്ക് ശേഷം എഴുതുന്നവരാണെങ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്നതിനപ്പുറം ഒരു വിജയം ഒക്കെ ഉണ്ടാകുന്നതാണ്. ഉപരിപഠനം, വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് 13-ാം തീയതിക്ക് ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്. ഇനി ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് അഞ്ചാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുകയാണ്. വളരെയധികം ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ആരോടാണോ റിലേഷൻ ഉള്ളത് അവരുടെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. അവർക്ക് പഴയ സ്നേഹമില്ലേ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ അവർ ദേഷ്യപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം ഭവാധിപൻ ശനിയുടെ കൂടെ നിൽക്കുന്നതിനാൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് അവരോടുള്ള കാഴ്ചപ്പാട് വളരെ നല്ല രീതിയിലൊക്കെ പോകുന്നതാണ്. കുജൻ രാശി മാറി മീനത്തിലേക്കൊക്കെ വരുമ്പോൾ ഗുരു കുജൻ ഒക്കെ പരിവർത്തനത്തിൽ നിൽക്കും. ഇത് കൂടുതൽ ഒരു അനുകൂല അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാക്കും. പുതിയതായി വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ ശുക്രൻ ഉച്ചത്തിലാണെങ്കിലും ഗ്രഹണരാശിയിലൊക്കെ ആയതിനാൽ 13-ാം തീയതിക്ക് ശേഷമായിരിക്കും ഗുണകരമായിട്ടുള്ളത്. ആലോചനകളിലൊക്കെ ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. കാരണം രാഹു ശുക്രൻ്റെ കൂടെയാണ്, ബുധനാണെങ്കിൽ നീചരാശിയിലും. ജീവിത പങ്കാളിയുമൊക്കെയായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട് ഈ സമയമൊക്കെ. അതുപോലെ ബന്ധുജനങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ബന്ധുജനങ്ങൾ മൂലം പല അനർത്ഥങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. സഹോദരന്മാർക്ക് ഒക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് ചിലപ്പോൾ ദോഷമൊക്കെ ചെയ്തേക്കുന്ന ഒരു സമയമാണ് ഏപ്രിൽ മാസം. രണ്ടാം ഭാവാധിപൻ കുജൻ്റെ കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ വാക്കുകളും പ്രവർത്തികളും ഒക്കെ അല്പം നിയന്ത്രിക്കണം. മുൻകോപമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരം ഒഴിവാക്കുക. അതുപോലെ സ്ത്രീകളോടൊക്കെ ഇടപെടുന്നതിലും അല്പം ശ്രദ്ധ കാണിക്കണം. അല്ലെങ്കിൽ പേര് ദോഷം പഴിയൊക്കെ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ എന്തെങ്കിലും രോഗത്തിനൊക്കെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് രോഗത്തിനൊക്കെ ശമനം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഏപ്രിൽ മാസം. നാലിലെ ഗ്രഹണം ചില മാനസിക വിഷമതകളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുപോലെ ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ കുറയ്ക്കണം. വയറ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ വേണം. ഒമ്പതാം ഭാവാധിപന് ഗ്രഹണം നടക്കുന്ന സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ദൈവാധീനത്തിനായി ശിവ ക്ഷേത്ര ദർശനം നടത്തി ശിവന് ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തുക. അതുപോലെ ഓം നമഃശിവായ എന്ന മന്ത്രം കഴിയുന്ന തവണ ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിദ്യാർത്ഥികൾക്കൊക്കെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് അനുകൂല അവസ്ഥ ഉണ്ടാക്കും. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നല്ലൊരു മാസമായി തീരട്ടെ ഏപ്രിൽ മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.